തോപ്രാംകുടി പെരുന്തൊട്ടി ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിൽ സമൂഹ ലക്ഷാർച്ചനയും ദേവപ്രതിഷ്ഠയും നടത്തി. ആർഷവിദ്യാപീഠ മഠാധിപതി ദയാനന്ദ സരസ്വതി സ്വാമികൾ, താന്ത്രികാചാര്യൻ പ്രണവസ്വരൂപാനന്ദ സ്വാമികൾ, ബ്രഹ്മശ്രീ നിമേഷ് ശാന്തികൾ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്.
5 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന പ്രതിഷ്ഠാ പൂജാകർമ്മങ്ങൾക്ക് ശേഷമാണ് പെരുന്തൊട്ടി ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിൽ ദേവപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. കഞ്ഞിക്കുഴി ആർഷവിദ്യാപീഠം ആശ്രമത്തിൽ നിന്നും ആരംഭിച്ച വിഗ്രഹ ഘോഷയാത്ര പ്രകാശ് ഗുരുമന്ദിരത്തിൽ വെച്ച് എതിരേറ്റ് വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചതിനു ശേഷമാണ് പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടന്നത്.
കേരളത്തിലെ പുതിയ ഒരു സമ്പ്രദായത്തിൽ ഇതേവരെ ക്ഷേത്രത്തിൽ നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിലെ കേരള സമ്പ്രദായം പ്രകാരം കൃഷ്ണശിലയിലെ വിഗ്രഹങ്ങളാണ് പ്രതിഷ്ഠിക്കാറ്. എന്നാൽ ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിൽ വെണ്ണക്കൽ വിഗ്രഹമാണ് നമ്മളിപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വെണ്ണക്കൽ വിഗ്രഹ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങളാവണം എന്ന ഒരു സന്ദേശം നമ്മൾ ഉയർത്തിക്കൊണ്ട്, നമ്മുടെ ഗുരുനാഥന്മാർ നമുക്ക് നൽകിയിരിക്കുന്ന ആ സന്ദേശം നമ്മൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അത് മുൻനിർത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഈ പ്രതിഷ്ഠാ ദിന ചടങ്ങുകൾ നടക്കുന്നത്.
ആർഷവിദ്യാപീഠം മഠാധിപതി ദയാനന്ദ സരസ്വതി സ്വാമികൾ, താന്ത്രികാചാര്യൻ പ്രണവ സ്വരൂപാനന്ദ സ്വാമികൾ, ബ്രഹ്മശ്രീ നിമേഷ് തന്ത്രികൾ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാകർമ്മങ്ങൾ നടന്നത്. ആർഷവിദ്യാപീഠം മാർഗദർശക് വിനോദ് നാരായണൻ ശാന്തികൾ, ശ്രീധരാനന്ദ സ്വാമികൾ തുടങ്ങിയവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.